കേരള സംസ്ഥാന പോലീസ് മേധാവി ടിപ്പുവിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുകയും ഇരിക്കുമ്പോൾ മോശയുടെ അംശവടി കയ്യിൽ പിടിക്കുന്നതുമൊക്കെ 2-3 വർഷം മുമ്പ്, അതായത് 2021 നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട ഒരു ചിത്രമാണ്. സംസ്ഥാന പോലീസ് മേധാവി ടിപ്പു സുൽത്താൻ്റെ സിംഹാസനത്തിൽ മോശയുടെ അംശവടിയും പിടിച്ച് ഇരിക്കുന്നു. പിന്നീട് നമ്മൾ കേൾക്കുന്നു, ഈ മോശയുടെ അംശവടിയും ടിപ്പുവിൻ്റെ സിംഹാസനവും നമ്മുടെ പോലീസ് ആസ്ഥാനത്തെ മേധാവി ഇരുന്നത് വേറൊരു പുരാവസ്തു തട്ടിപ്പുകാരൻ്റെ ആസ്ഥാനത്താണ്, അതൊരു പുരാവസ്തു തട്ടിപ്പ് കേസാണ് എന്നൊക്കെ കേൾക്കുന്നു. ഈ പുരാവസ്തു തട്ടിപ്പുകാരനെതിരെ കേസെടുക്കുന്നു. കേസെടുക്കുന്നത് പല കാര്യങ്ങൾക്കാണ്. 2016-17 മുതൽ ഒരു 10 കോടിയോളം രൂപ 6 പേരുടെ അടുത്തുനിന്ന് തട്ടിയെടുത്തു എന്നുള്ള ഒരു പണം തട്ടിപ്പ് കേസായിട്ടാണ് ആദ്യം രജിസ്റ്റർ ചെയ്യുന്നത്. അവരാണ് പരാതിക്കാർ. ആ ഒരു അന്വേഷണത്തിൻ്റെ മധ്യയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാന പണി പുരാവസ്തു തട്ടിപ്പാണ് എന്നുള്ളൊരു കാര്യവും വെളിച്ചത്ത് വരുന്നു. ഈ അന്വേഷണ മധ്യേ വീണ്ടും മൂന്നാമതൊരു കാര്യവും കൂടെ വെളിച്ചത്ത് വരുന്നുണ്ട്. ഇദ്ദേഹം ലൈംഗിക തട്ടിപ്പും നടത്തുന്നുണ്ടായിരുന്നു എന്നുള്ളത്. പിന്നീട് 2023 അദ്ദേഹത്തെ പോക്സോ കേസിൽ ശിക്ഷിക്കുകയും ചെയ്തു കോടതി. ഇനി നാലാമതൊരു തട്ടിപ്പ് എന്ന് പറയുന്നത് ചികിത്സാ തട്ടിപ്പാണ് അന്വേഷണ മധ്യേ മനസ്സിലായത്. അത് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മുഖത്തെ അസുഖമോ മറ്റോ മാറ്റാൻ വേണ്ടി ചികിത്സ നടത്തുന്നുണ്ടായിരുന്നു എന്നുള്ളതുമൊക്കെ പിന്നീട് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ ചികിത്സാ തട്ടിപ്പും അദ്ദേഹം നടത്തിയിരുന്നു. അദ്ദേഹം തീർച്ചയായിട്ടും ഒരു ഡോക്ടറല്ല എന്നുള്ളതൊക്കെ മനസ്സിലായ കാര്യമാണ്. ഇനി അഞ്ചാമതൊരു കാര്യവും കൂടെ അടുത്ത കാലത്ത് മനസ്സിലായത്, ഇദ്ദേഹം ഈ പുരാവസ്തു തട്ടിപ്പ് നടത്താനുള്ള പരിശീലനം നൽകിയിരുന്നു എന്നുള്ളതാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു മുൻപത്തെ മാനേജരായ ഒരു പെൺകുട്ടിയെ വാകത്താനം പോലീസ് കോട്ടയത്ത് കഴിഞ്ഞ അടുത്ത കാലത്ത് അറസ്റ്റ് ചെയ്തു. അത് പുരാവസ്തു തട്ടിപ്പ് എന്നുള്ള ഒരു കാര്യത്തിൽ 85 ലക്ഷം രൂപയോളം തട്ടിയെടുത്ത ഒരു കേസിലാണ്. അപ്പോൾ ഈ പുരാവസ്തു തട്ടിപ്പ് നടത്താൻ അദ്ദേഹത്തിൻ്റെ മുമ്പ് ജോലി ചെയ്തിരുന്ന പെൺകുട്ടി, മാനേജരായിട്ട് ജോലി ചെയ്തിരുന്ന പെൺകുട്ടിക്ക് ഉള്ളൊരു പരിശീലനം ലഭിച്ചു എന്നുള്ളൊരു കാര്യവും കൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ പുരാവസ്തു തട്ടിപ്പ്, പണം തട്ടിപ്പ്, ചികിത്സാ തട്ടിപ്പ്, പിന്നെ ലൈംഗിക തട്ടിപ്പുകൾ, അതുപോലെ ഈ പുരാവസ്തു തട്ടിപ്പ് നടത്താൻ മറ്റുള്ളവർക്ക് ഉള്ള പ്രേരണയോ പരിശീലനമോ ഒക്കെ നൽകുക എന്നുള്ളൊരു കാര്യമൊക്കെ ചെയ്ത ഈ ഒരു പുരാവസ്തു ആസ്ഥാനത്ത് നടന്ന കാര്യങ്ങളെല്ലാം വെളിച്ചത്ത് വന്നോ, അന്വേഷണം നടന്നോ?
അടുത്ത കാലത്ത് മാധ്യമങ്ങളിൽ നമ്മൾ കാണുന്നത് ഈ ആദ്യം 10 കോടി രൂപ, അതായത് പണം തട്ടിപ്പ് കേസിലെ പരാതി നൽകിയവരിൽ ചിലർ അന്വേഷണം പഴുതടച്ചുള്ള അന്വേഷണമല്ല, പഴുതിട്ട അന്വേഷണമാണ് നടക്കുന്നത് എന്ന് ആരോപണം പറയുകയും അവർ ഇത് CBI കൊണ്ട് അന്വേഷിപ്പിക്കാൻ വേണ്ടി കോടതിയെ സമീപിക്കുന്നുമൊക്കെ കേൾക്കുന്നു. തീർച്ചയായിട്ടും അന്വേഷണം ശരിയായ ദിശയിലല്ല നടന്നിട്ടുള്ളത് എന്ന് പല കാര്യങ്ങൾ പറഞ്ഞ് ഈ പരാതിക്കാർ പറയുന്നുണ്ട്. ഒന്ന്, ഈ 10 കോടി രൂപ തട്ടിയെടുക്കാൻ വേണ്ടി കേരളത്തിന് പുറത്തുള്ള പല ഡയറക്ടേഴ്സും ഈ കമ്പനിയിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടാണ് ഇവരുടെ അടുത്ത് നിന്ന് ഈ 10 കോടി രൂപ പല തവണയായിട്ടാണല്ലോ തട്ടിയെടുത്തത്. അപ്പോൾ ആ എടുക്കാൻ കൂട്ടുനിന്ന അല്ലെങ്കിൽ ഈ ഡയറക്ടേഴ്സ് എന്ന് പറയുന്നവരെല്ലാം സാക്ഷിയാക്കുകയോ ചോദ്യം ചെയ്യുകയോ അങ്ങനെ കേരളത്തിന് പുറത്തുള്ള അന്വേഷണങ്ങളോ ഒന്നും ശരിയായിട്ട് നടന്നിട്ടില്ല എന്നവർ പറയുന്നു. രണ്ടാമത്, ഈ മോശയുടെ സിംഹാസനത്തിൽ അതുപോലെ മോശയുടെ അംശവടിയും പിടിച്ച് ടിപ്പുവിൻ്റെ സിംഹാസനത്തിലൊക്കെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ബാക്കിയുള്ളവരെ കാണിച്ചു കൊടുത്ത് അതെല്ലാം ഇദ്ദേഹത്തിൻ്റെ തട്ടിപ്പ് നടത്തുന്നതിന് സഹായകരമായെങ്കിൽ ആ വക കാര്യങ്ങളും അന്വേഷിച്ചിട്ടില്ല എന്നാണ് പരാതിക്കാർ പറയുന്നത്. പിന്നെ ഇദ്ദേഹം തട്ടിയെടുത്ത ഈ പൈസ എല്ലാം എവിടെ കൊണ്ടുപോയി സൂക്ഷിച്ചിരിക്കുന്നു, എങ്ങനെ അദ്ദേഹം വിനിയോഗിച്ചു എന്നുള്ള കാര്യങ്ങളും അന്വേഷിച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ കേരള സംസ്ഥാനത്തിൻ്റെ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ പിണറായി വിജയൻ്റെ പോലീസ് മന്ത്രിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള പോലീസ് മേധാവി തന്നെ തട്ടിപ്പ് നടന്ന ഒരാളുടെ ആസ്ഥാനത്ത് ഈ അദ്ദേഹം ഇരുന്ന സിംഹാസനം തട്ടിപ്പാണ്, അദ്ദേഹം പിടിച്ച വടി തട്ടിപ്പാണ് എന്നൊക്കെ വെളിച്ചത്ത് വന്നിട്ട് പോലും പിണറായി വിജയൻ്റെ നിയന്ത്രണത്തിലുള്ള പോലീസ് പഴുതടച്ച അന്വേഷണം നടത്താതെ പഴുതിട്ട അന്വേഷണമാണ് നടത്തിയതെന്ന് ഇപ്പോൾ പരാതിക്കാർ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തോ പ്രശ്നമുണ്ട്. കാരണം പിണറായി വിജയനോട് ഒട്ടു നിൽക്കുന്ന ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന ഉദ്യോഗസ്ഥരൊക്കെ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും വിധത്തിലൊക്കെ ഇതിന് ഒരു സാക്ഷിയായിട്ടോ ഒക്കെ വന്നിട്ടുണ്ടാകാം. അപ്പോൾ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സാക്ഷിപ്പട്ടിക പോലും വരണ്ട എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടി ആയിരിക്കാം ഈ പഴുതിട്ട അന്വേഷണം നടത്തിയത്. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഈ പരാതിക്കാർ വീണ്ടും അന്വേഷണം വേണം, അത് കേരളത്തിന് പുറത്തുള്ള ഏജൻസി കൊണ്ട് അന്വേഷിക്കണം. അതുപോലെ ഈ പണം എന്ന് പറയുന്നത് നൽകിയത് അത് ED അന്വേഷിക്കേണ്ട കാര്യം ഹവാലയോ അല്ല PMLA അതിൻ്റെ തൊണ്ടോ എന്നുള്ള കാര്യം അത് ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു?
നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അഴിമതിക്കെതിരെ, ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ അഴിമതിക്കെതിരെ എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്യുന്നവർക്കെതിരെ പഴുതടച്ച് അവരെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്നുള്ള വിധത്തിലുള്ള അന്വേഷണം നടത്തുകയും, അതേസമയം ഈ അഴിമതി ഭരണത്തോട് അടുത്ത് നിൽക്കുന്ന, അഴിമതി ഭരണത്തിൻ്റെ ഗുണഫലങ്ങളൊക്കെ കിട്ടുന്ന ആൾക്കാർ ഏതെങ്കിലും വിധത്തിൽ പെടുന്ന കേസുകളിലൊക്കെ പഴുതിട്ട അന്വേഷണം നടത്തുന്ന ഒരു രീതി നമ്മൾ അടുത്ത കാലത്ത് കാണുന്നുണ്ട്. കരുവന്നൂർ പോലെയുള്ള ഈ സഹകരണ മേഖലയിലെ തട്ടിപ്പുകളിൽ പോലും, വലിയ വലിയ നാട്ടുകാരെ പറ്റിച്ച തട്ടിപ്പുകളിൽ പോലും ഇതേ ക്രൈം ബ്രാഞ്ച് അല്ലെങ്കിൽ കേരള പോലീസ് അന്വേഷിക്കുന്നത് തീർച്ചയായിട്ടും പഴുതിട്ടാണ് എന്ന് പല അതിലെ പരാതിക്കാർ വരെ പറയുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഈ പഴുതിട്ട അന്വേഷണമാണോ നമുക്ക് കേരളത്തിൽ വേണ്ടത്?